ഹലോ, ഈ വീട്ടിലിരിക്കുന്ന സമയത്ത് നമ്മൾ തലയ്ക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ പാക്കായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. രണ്ട് സാധനം മാത്രം മതി, ഉലുവയും തേങ്ങയും. ഉലുവ എടുക്കുമ്പോൾ നമ്മൾ തലേ ദിവസം ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കുന്നത് നന്നായിരിക്കും. അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുത്താൽ മതി കേട്ടോ, ഉലുവയ്ക്കാണെങ്കിലും തേങ്ങയ്ക്കാണെങ്കിലും. എന്നിട്ട് ഞാൻ അതിലേക്ക് ഒരു സ്പൂണ് കാച്ചി വെളിച്ചെണ്ണ ഒഴിച്ചു. നിങ്ങളുടെ കയ്യിൽ എന്ത് വെളിച്ചെണ്ണയാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് അത് ഉപയോഗിച്ചാൽ മതി. ഇതിൻ്റെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയുന്നതല്ലേ? ഉലുവയുടെ ആയാലും തേങ്ങയായാലും നമ്മളുടെ തലയിൽ മുടികൊഴിച്ചിലൊക്കെ തടയാൻ വേണ്ടിയിട്ട്, റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നതാണ്. എനിക്കൊരു കാര്യം പറയാനുള്ളൂ, നമ്മുടെ സൺഡേസിലാണെങ്കിലും അല്ലെങ്കിൽ ഒഴിവുള്ള ദിവസം വീട്ടിലിരിക്കുമ്പോഴാണ് ഇത് ട്രൈ ചെയ്ത ചെയ്യേണ്ടത്. ഞാൻ പ്രിഫർ ചെയ്യുന്നത് because അതിന് നല്ല സ്മെല്ലായിരിക്കും ഉലുവയ്ക്ക്. നിങ്ങൾക്കിപ്പോൾ പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷാമ്പു ചെയ്താലും കുഴപ്പമില്ല. നമ്മളിത് ചെയ്തതിന് ശേഷം ഞാൻ നന്നായിട്ട് തല കോമ്പ് ചെയ്തിട്ട് ഇത് അപ്ലൈ ചെയ്തു. എന്നിട്ട് കുറച്ച് നേരം വെച്ചു. അതിനുശേഷം ഞാൻ കഴുകി കളഞ്ഞപ്പോൾ എനിക്ക് നല്ലൊരു തണുപ്പൊക്കെ ഫീൽ ചെയ്തു. നല്ല സുഖമാണ് ഈ ഉലുവയൊക്കെ തലയിൽ തേച്ച് കഴിഞ്ഞ് ഒന്ന് കുളിച്ച് കഴിഞ്ഞാൽ. എനിക്ക് തോന്നുന്നു കുറേ നാൾ കുളിക്കാതെ കുളിച്ചോണ്ടാണോ ആവോ.